സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ മറുരൂപ പെരുന്നാൾ ഇന്ന് സഭ ആചരിക്കുകയാണ്. നമ്മുടെ കർത്താവ് താബോർ മലയിലേക്ക് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ പോകുകയും പ്രാർത്ഥനാവേളയിൽ കർത്താവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. അവിടെ മോശയും ഏലിയായും പ്രത്യക്ഷപ്പെട്ട് യേശുവുമായി സംസാരിക്കുന്നു. ഈ സംഭവങ്ങൾ ഒക്കെയാണ് ഈ ദിവസം നാം പ്രത്യേകമായി ഓർക്കുന്നത്. ദൈവശാസ്ത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഒരു മാറാനായ പെരുന്നാളാണ് ഇത്. നമ്മുടെ കർത്താവിൻ്റെ മാമോദീസായിൽ യോർദാനിൽ പരിശുദ്ധ തൃത്വം വെളിപ്പെട്ടതുപോലെ പരിശുദ്ധ തൃത്വത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഈ മലയിൽ വെച്ച് സംഭവിക്കുന്നത്. ദനഹാ പെരുന്നാൾ എപ്പിഫനി എന്നറിയപ്പെടുമ്പോൾ മറുരൂപ പെരുന്നാൾ തെയോഫിനി എന്ന് കൂടെ അറിയപ്പെടുന്നുണ്ട്. പുത്രൻ തമ്പുരാൻ പ്രാർത്ഥിക്കുമ്പോൾ രൂപാന്തരപ്പെട്ടു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്ന ശബ്ദം മേഘത്തിൽ നിന്നും ഉണ്ടായി. ഇന്നത്തെ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്താറ് വരെയുള്ള ഭാഗങ്ങളാണ്. ഇത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ വാക്കുകളെ പറഞ്ഞിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, അതിനു മുമ്പുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ പീഡാനുഭവം, മരണം, ഉയർപ്പ് എന്നിവയെപ്പറ്റി തൻ്റെ ശിഷ്യന്മാരോട് ആദ്യമായി പറഞ്ഞ സംഭവം വിവരിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് എട്ട് നാൾ കഴിഞ്ഞാണ് ഇവിടെ രൂപാന്തരം ഉണ്ടാകുന്നത്. എട്ട് നാൾ കഴിഞ്ഞുള്ള രൂപാന്തരം അർത്ഥമാക്കുന്നത് പീഡാസഹനങ്ങൾക്കപ്പുറം, മരണത്തിനപ്പുറം ഒരു മഹത്വത്തിൻ്റെ മാറ്റത്തിൻ്റെ അനുഭവമുണ്ട് എന്നതാണ്. എല്ലാ സഹനങ്ങൾക്കും ഇത് ബാധകമാണ്. നമ്മുടെ എല്ലാ സഹനങ്ങൾക്കും അപ്പുറം മഹത്വത്തിൻ്റെ ഒരു അനുഭവം കൂടെ ദൈവം വെച്ചിട്ടുണ്ട്. മോശയും ഏലിയാവും പ്രത്യക്ഷപ്പെടുന്നത് ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചക ശബ്ദങ്ങളുടെയും പൂർത്തീകരണമാണ് യേശുവിൽ സംഭവിക്കുന്നത് എന്ന വെളിപ്പെടുത്തലാണ്.
ഈ മഹത്വപൂർണമായ സംഭവം കണ്ടത് മൂന്ന് പേരാണ്: പത്രോസും യാക്കോബും യോഹന്നാനും. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം സഭയെ നയിക്കുന്നത് പത്രോസാണ്. ആദ്യം രക്തസാക്ഷിയായ സ്ലീഹ യാക്കോബാണ്. ഏറ്റവും ഒടുവിൽ മരിച്ച സ്ലീഹ യോഹന്നാനാണ്. കർത്താവിൻ്റെ മഹിമ കണ്ട സാക്ഷികൾ എന്നാണ് പരിശുദ്ധ പത്രോസ് അപ്പോസ്തോലൻ തങ്ങളെക്കുറിച്ച് ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. മഹത്വം ദർശിക്കുവാനും മഹത്വീകരിക്കപ്പെടുവാനും നമുക്കെന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഒന്ന്, ശിഷ്യരെ പോലെ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെടണം. അതെ, നാം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. വിശുദ്ധ മാമോദീസായിലൂടെ മഹത്വ നിലയങ്കി ധരിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. രണ്ട്, പ്രാർത്ഥിക്കുവാൻ മല കയറണം. മഹത്വനിലയങ്കി പ്രകാശിക്കുന്നത് പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ കൂദാശ അനുഷ്ഠാനങ്ങളിലൂടെയുമാണ്. മൂന്നാമതായി നാം ഉണർന്നിരിക്കണം. പ്രലോഭനങ്ങളുടെ ഉറക്കം നമ്മെ പിടികൂടാതെ അതിജീവനത്തിൻ്റെ ഉണർവ് ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാനായിട്ട് സാധ്യമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. മറുരൂപ പെരുന്നാളിൻ്റെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സ്നേഹത്തോടെ ബേസിൽ ജെ പണിക്കരച്ചൻ.